ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
കെഎൻഎം ചുങ്കത്തറ മണ്ഡലത്തിന് കീഴിലുള്ള മദ്രസകളിൽ നടത്തിയ കലാസാഹിത്യ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയവരെ പങ്കെടുപ്പിച്ചുള്ള ചുങ്കത്തറ മണ്ഡലം തല സർഗമേള സമാപിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
ചുങ്കത്തറ മണ്ഡലം സർഗമേളയിൽ കഴിഞ്ഞ വർഷം നേടിയ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നു ഹുജ്ജത്തുൽ ഇസ്ലാം മദ്രസ.
പുതിയ തലമുറ വളർന്നു വരുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന സമയത്താണ് ഇത്തരം പരിപാടികൾ നടക്കുന്നത്. ഇതൊക്കെ രക്ഷിതാക്കൾക്ക് പോലെ തന്നെ അധ്യാപകർക്കും അതുപോലെ തന്നെ നമ്മളെ കൂടെ പഠിപ്പിക്കുന്ന ആളുകൾക്ക് വലിയ ഉത്തരവാദിത്വവും ഒക്കെ ഉണ്ട്. ആ ഉത്തരവാദിത്വം കൃത്യമായി ഭംഗിയായി നിർവഹിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ വലിയ ഉത്തരവാദിത്വം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ട്
അവസാന നിമിഷം വരെ ആകാംക്ഷ നിറഞ്ഞുനിന്ന മത്സരത്തിൽ മുണ്ടേരി ഒന്നാം സ്ഥാനം നേടി. കഴിഞ്ഞ വർഷവും മുണ്ടേരി തന്നെയായിരുന്നു ഓവറോൾ ചാമ്പ്യന്മാർ. ചാത്തമുണ്ട, ചുങ്കത്തറ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കൺവീനർ യൂസഫ് അലി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. K P Muhammad Iqbal, Suhair Chungathara, Ali Shakir Sullami, K P Muhammad Ali, Abubakar Sullami, Moideen Koya Madeeni, doctor C H Ali Jafar, doctor C Habeeba, Sakeena Najadiya, Abdul Majeed Kallayiman, Afeef Rahman, K Nasheed, Abdul Basid എന്നിവർ സംസാരിച്ചു. A M Zubair, P K Ashraf, P C Jamsheed, M Zubair, Mariyakutty teacher, Chankarath Kareem, K P Abdulla എന്നിവർ നേതൃത്വം നൽകി. വിജയികൾക്കുള്ള വ്യക്തിഗത സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റും മികച്ച നേട്ടം കൈവരിച്ച മദ്രസകൾക്കുള്ള ട്രോഫികളും വിതരണം ചെയ്തു. ഒന്നാം സ്ഥാനം നേടിയവർ അടുത്ത മാസം നടക്കുന്ന ജില്ലാതല സർഗമേളയിൽ മത്സരിക്കും. News bureau, Chungathara.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.